നേപ്പാളിൽ പുതിയ പ്രധാനമന്ത്രി അടക്കമുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും അവിടെ അരക്ഷിതാവസ്ഥ തുടരുകയാണ്. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിൽ മുപ്പത് മരണം സംഭവിച്ചു എന്നുള്ളതാണ്. ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. രണ്ട് ദിവസത്തെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിന് ഇന്ന് നേരിയ അയവുണ്ട്. തകർത്തും തീവച്ചും നശിപ്പിച്ച കെട്ടിടാവശിഷ്ടങ്ങൾ യുവാക്കൾ തന്നെ വൃത്തിയാക്കുന്ന കാഴ്ചകളും ഇന്ന് കാഠ്മണ്ഡുവിൽ കണ്ടു. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകണം. രാജ്യവ്യാപക കർഫ്യൂ ഇതിനിടെ തുടരുകയാണ്. ഇടക്കാല സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങളും സജീവമാണ്. സുശീല കർക്കി, ബാലേന്ദ്ര ഷാ റാപ്പറാണ്. ഇവരുടെ പേരുകൾ ചർച്ചകളിലുണ്ട്. സൈന്യത്തിന് നിയന്ത്രണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അവരുടെ തീരുമാനം അന്തിമമാകുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വി ആർ കാർത്തിക്കാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. കാർത്തിക്, എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം നേപ്പാളിൽ അനിശ്ചിതാവസ്ഥ തുടരുകയാണ്. മുപ്പതോളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കലാപത്തിന് കാരണമായ ആളുകളെ പുതിയ സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിലുമൊക്കെ നമുക്കിനിയും കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്.
തീർച്ചയായും വരും ദിവസങ്ങളിൽ മാത്രമേ അക്കാര്യങ്ങളിലേക്ക് ഒരു വ്യക്തത വരികയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഏറ്റവും ശുഭസൂചകമായ കാര്യം, രണ്ട് ദിവസമായി നേപ്പാളിനെ വിറപ്പിച്ച കൗമാര പ്രക്ഷോഭം ഒരു പരിധിവരെ ശമിച്ചിരിക്കുന്നു. രാജ്യത്തെ സുരക്ഷാ ചുമതല ഇപ്പോഴും സൈന്യത്തിനാണ്. രാജ്യവ്യാപക കർഫ്യൂ നിലനിൽക്കുന്നു. പ്രക്ഷോഭ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ സുരക്ഷാ ചുമതല പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് കാര്യമായ സംഘർഷങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പലതരത്തിലുള്ള അനിശ്ചിതത്വങ്ങൾ അവിടെ തുടരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിന് കാരണം പ്രക്ഷോഭങ്ങൾക്കിടെ ജയിലുകളിൽ നിന്ന് തടവുകാർ വ്യാപകമായി രാജ്യവ്യാപകമായി അവർ രക്ഷപ്പെടുകയുണ്ടായി. പതിനായിരത്തിലധികം ഇത്തരത്തിൽ തടവുകാർ രാജ്യവ്യാപകമായി ജയിൽ ചാടി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വലിയ അനിശ്ചിതത്വങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ പോലും ചിലരെ ഇന്ന് പിടികൂടി, നാലോളം പേരെ ഇന്ന് പിടികൂടിയിട്ടുണ്ട്. അവർ ഇത്തരത്തിൽ അവിടെ ജയിൽ ചാടി രാജ്യാതിർത്തി കടന്നെത്തിയതാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, പ്രക്ഷോഭകാരികളുടെ പ്രതിനിധികൾ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഇടക്കാല സർക്കാർ, ആ രൂപീകരണത്തിനുള്ള ചർച്ചകൾ സജീവമാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇന്ന് സൈനിക ആസ്ഥാനത്ത് നടന്ന ചർച്ചയിൽ കാര്യമായ തീരുമാനങ്ങളിലൊന്നും എത്തിയില്ല. നാളെയും ചർച്ച തുടരും. പക്ഷേ ഈ ഘട്ടത്തിൽ ഏറ്റവും സജീവമായി ഉയർന്നു കേൾക്കുന്ന പേര് സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയാണ്. നേപ്പാളിന്റെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്, നിയമജ്ഞയാണ്. അത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഘട്ടത്തിൽ വിവിധ വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുമായി കൊമ്പ് കോർത്ത ഒരു വ്യക്തി കൂടിയാണ്.
നിഷ്പക്ഷത, അതായത് രാഷ്ട്രീയ കാര്യങ്ങളിൽ അന്ന് പുലർത്തിയിരുന്ന നിഷ്പക്ഷതയാണ് ഇപ്പോൾ അവർക്ക് അനുകൂലമായി വരുന്നത്. എഴുപത് വയസ്സ് പിന്നിട്ട സുശീല കർക്കിയുടെ പേരുകളാണ് ഇപ്പോൾ സജീവ പരിഗണനയിലുള്ളത്. ജൻസിയുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പിന്തുണയുമുണ്ട്. മറ്റൊന്ന്, ഒരു മുപ്പത്തിയഞ്ച് പേരിൻ്റെ പേര് കൂടി ഇപ്പോൾ ഇടക്കാല സർക്കാരിലേക്ക്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണനാ പട്ടികയിലുണ്ട്. മാത്രമല്ല ചർച്ചകളിൽ നിറയുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. അത് ബാലേന്ദ്ര ഷായാണ്. അദ്ദേഹം നേരത്തെ റാപ്പറായിരുന്നു, ഇപ്പോൾ കാഠ്മണ്ഡു മേയറാണ്. അറുപത്തി ഒന്നായിരത്തിലധികം ഭൂരിപക്ഷത്തോടെയായിരുന്നു കാഠ്മണ്ഡു മേയറായി ജയിച്ചത്. ഇത്തരത്തിൽ റാപ്പ് സംഗീതത്തിലൂടെ, ഹിപ്പ് ഹോപ്പ് സംഗീതത്തിലൂടെ അഴിമതിക്കെതിരെ പാട്ടൊക്കെ പാടി യുവജനങ്ങളുടെ വലിയ സ്വാധീനം പിടിച്ചുപറ്റിയ ഒരു നേതാവ് കൂടിയാണ്. ഇവരുടെയൊക്കെ പേരുകളാണ് ഇപ്പോൾ സജീവമായി ചർച്ചകളിൽ നിറയുന്നത്. മറ്റൊന്ന്, ഇന്ന് നടന്ന ഒരു നിർണായക നീക്കം കാഠ്മണ്ഡുവിൽ സൈനിക ആസ്ഥാനത്തേക്ക് നേരത്തെ ഒരു വ്യവസായ പ്രമുഖൻ, അദ്ദേഹത്തിൻ്റെ ദുർഗാ പ്രസായ്, അദ്ദേഹം ഇന്ന് സൈനിക മേധാവിയുമായി ചർച്ച നടത്തി. ഇദ്ദേഹം നേരത്തെ മൂന്ന് മാസം മുമ്പ് ചില പ്രക്ഷോഭങ്ങൾ നേപ്പാളിൽ നടന്നിരുന്നു. അത് രാജവാഴ്ച തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭമായിരുന്നു. അങ്ങനെ രാജവാഴ്ചയെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ദുർഗാ പ്രസായ് എന്ന വ്യവസായി. ഇദ്ദേഹം ഇന്ന് സൈനിക ആസ്ഥാനത്ത് സൈനിക മേധാവിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ആണ് ഇന്ന് പുറത്തു വരുന്നത്. എന്തായാലും ഇടക്കാല സർക്കാരിൻ്റെ തലപ്പത്തേക്ക് ആരെത്തും എന്ന ആകാംക്ഷകളാണ് സജീവം.
അതാണിപ്പോൾ ഏറ്റവും ഒരു പുതിയ വാർത്ത വരുന്നത്.
പക്ഷേ അപ്പോഴും
കാർത്തിക്, ഇടക്കാല നേതാവാകണമെന്ന പ്രക്ഷോഭകാരികളുടെ നിർദ്ദേശം സുശീല കർക്കി അംഗീകരിച്ചു എന്നുള്ളതാണ്. അൻപതിനായിരത്തിലധികം വെർച്വൽ മീറ്റിംഗ് നടന്നിരുന്നു രാജ്യം ഒട്ടാകെ. വെർച്വൽ മീറ്റിംഗിൽ അൻപതിനായിരത്തിലധികം ആളുകളുടെ പിന്തുണ ഇവർക്ക് ലഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ വാർത്തകൾ സ്ഥിരീകരിക്കാനാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അപ്പോഴും ഇവർക്കാണ് സാധ്യത കൂടുതലെന്ന് മനസ്സിലാക്കണം.
തീർച്ചയായും പരിചയസമ്പന്നയായ നിയമജ്ഞ എന്ന നിലയിൽ അവർക്ക് തന്നെയാണ് സാധ്യത എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പോളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിലും ജൻസിയുടെ ഏറ്റവും വലിയ പിന്തുണ ലഭിച്ചത് ഏതാണ്ട് നാൽപ്പത്തി എട്ട് ശതമാനത്തിലധികം വരുന്നവർ പിന്തുണച്ചതും സുശീല കർക്കിയാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് അവർ എത്തുമോ എന്ന ആകാംക്ഷയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തിരുന്നപ്പോഴടക്കം നേപ്പാളിലെ വിവിധ മന്ത്രിമാരോടും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളോട് പോലും പോലീസ് തലപ്പത്തെ നിയമനം അടക്കമുള്ള കാര്യങ്ങളിൽ കൊമ്പുകേർക്കുകയും അവരെ ഇമ്പീച്ച് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുമൊക്കെ ചെയ്തിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളോട് വലിയ അകലം പാലിച്ച് നിഷ്പക്ഷത പുലർത്തിയ സുശീല കർക്കി എത്തുമ്പോൾ അവർക്ക് സർക്കാരിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. കാരണം ഒരു ഇടക്കാല സർക്കാർ രൂപീകരിച്ചത് കൊണ്ടോ അതിൻ്റെ തലപ്പത്തേക്ക് ആരെങ്കിലും എത്തിയത് കൊണ്ടോ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. കാരണം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് രാജ്യം നേരിടുന്നത്. അത് പരിഹരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ തുടർ നീക്കങ്ങൾ എങ്ങനെയാകും, അത്തരം കാര്യങ്ങളിലാകും വരും ദിവസങ്ങളിൽ ചർച്ചകൾ നടക്കുക. എന്തായാലും ഇടക്കാല സർക്കാർ രൂപീകരണ ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. ഇന്ന് കാര്യമായ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി ശരി കാർത്തിക്, കാർത്തിക്കാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ അവിടെ തുടരുന്നുണ്ട്. ഇതിനിടയിൽ.